പ്രാരാബ്ദങ്ങൾ ഒരുപാടുണ്ട് ജീവിതത്തിൻ്റെ അന്ന് ആ സമയത്ത്. ഇപ്പോഴും ഇല്ലെന്നല്ല, എന്നാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. ഈ പ്രാരാബ്ദത്തെയൊക്കെ അതിജീവിക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. ഇപ്പോൾ പറയുന്ന വാക്കുകളുടെ വെയിറ്റ്, അതിൻ്റെ അന്വേഷണം, അതിങ്ങനെ മനസ്സിൽ കിടക്കും. അപ്പം വലിയ വലിയ ആളുകളെ കാണുന്നു, എഴുത്തുകാരെ കാണുന്നു, അവരുടെ ജീവിതം കാണുന്നു. അതൊക്കെ എൻ്റെ അഭിനയത്തെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്, ഒരുപാട്. ഞങ്ങളുടെ ഒരു വൈകുന്നേരവും ഒരു പകലും ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഒരിക്കലും കലാ സാഹിത്യമല്ലാത്ത നമ്മൾ സിനിമയിൽ സംസാരിക്കാറുള്ള വിഷയങ്ങളിലേക്ക് പോയിട്ടേ ഇല്ല ഇല്ല. സൗഹൃദവും സഹവാസവും എന്ന് പറയുന്നത് എഴുത്തുകാരുമായിട്ടാണ് എന്ന് മാത്രമല്ല, എനിക്കിപ്പോഴും അസൂയുള്ളത് ഈ വംശത്തോടാണ്. അഭിനേതാക്കളോട് എനിക്ക് യാതൊരു അസൂയയില്ല. എൻ്റെ ആഗ്രഹം ഒരു എഴുത്തുകാരനാവാനാണ്, നടക്കില്ല, അത് അറിയാം.
ഒരു നടനെന്ന നിലയിൽ മുരളിച്ചേട്ടനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഊർജ്ജ സംക്രമണം അനിവാര്യമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നല്ല ശേഷിയുള്ള നടനാണ്. അത് മാത്രമല്ല, അതിനുള്ള എല്ലാവിധ സിദ്ധികളോടൊപ്പം തന്നെ ഒരു നമ്മൾ പറയുമല്ലോ ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ ഇതിന് വേണ്ടിയിട്ടുള്ള. ഇപ്പോൾ കവിത തന്നെ അവതരിപ്പിക്കുമ്പോഴാണ് എത്ര തവണ റിഹേഴ്സൽ ചെയ്ത്, അപ്പോൾ അതിൻ്റെ ഒരു അർപ്പണം എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു പല രീതിയിൽ ഒറ്റയ്ക്കോ അല്ലാതെയൊക്കെ, അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാം സ്വകാര്യ സങ്കടങ്ങൾ മുതൽ അങ്ങേറ്റം വരെ. ഇപ്പോൾ നരേപ്രസ്ഥാനം മുരളിയൊക്കെ ആദ്യം മൂകാംബിക കൊണ്ടുവന്ന ഞാനാണ്, അവർക്ക് ആദ്യം ഭാഗം കൊടുക്കുന്നത് ഞാനാണ്.
ആ ശരി,
അതെ,
അപ്പോൾ ഈ രണ്ടറ്റങ്ങൾ അതൊന്നും അങ്ങേറ്റത്തിലേക്ക് പോയി.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് അല്ലേ, എൺപത്തിരണ്ടിൽ മൂകാംബിയിൽ ആദ്യമായിട്ട് പോകുന്നത് ഞങ്ങൾ ഒരുമിച്ചാണ്.
അതെ,
ഓ ശരി, ഓ
നാടകത്തിന് വേണ്ടിയൊരു യാത്രയായിരുന്നു അത്. ഹരിഹര സാറില്ല. പെരുമഴയാണ്, പെരുമഴയാണ്. കാളിദാസൻ്റെ പിന്നെ മൊത്തം പുസ്തകങ്ങളുണ്ട്.
മേഘസന്ദേശം മൊത്തം കൃതി
പോകുന്ന വഴിക്ക് മുഴുവൻ അവിടുത്തെ കുന്നും മലകളുമൊക്കെ ഈ സ്ത്രീ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ എന്താണ് മേഘസന്ദേശമല്ല, ഋതു
സംഹാരം.
ഋതുസംഹാരത്തിൽ അങ്ങനെയാണ് അത് ഡെപ്പിക്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി,
അപ്പോൾ വിനേന്ദ്ര സാർ എ സി കാറൊന്നുമല്ല കേട്ടോ, വിനേന്ദ്ര സാർ ഇങ്ങനെ ചൊല്ലും, നമ്മൾ കേട്ടുകൊണ്ടിരിക്കും.
ആ
വിഷ്ണു നാരായണ നമ്പൂതിരി സാറിൻ്റെ ട്രാൻസ്ലേഷനാണെന്ന് തോന്നുന്നു,
പിന്നെ വെളുപ്പാൻ രാവിലെ ഞങ്ങൾ പോകുമ്പോൾ ഈ ശ്ലോകം ചൊല്ലും,
ശ്ലോകം ചൊല്ലും.
ഓ ശരി.
അങ്ങനെയൊക്കെ ഉണ്ട്. കാട്ടിൽ പോകുമായിരുന്നു, ഇവിടെ അഗസ്ത്യകൂടവും മറ്റേ ഒക്കെ ആയിട്ട്.
അഗസ്ത്യകൂടത്ത് നമ്മൾ ഒരുമിച്ചാണ് പോയതല്ലേ, നാല് ദിവസം.
ആ ആ ആ ഒരുമിച്ചത്.